ആദിവാസികളായ ബോയകളുടെയും പാലകളുടെയും ഇഷ്ടദൈവമായ GANGAMMA മലമുകളിൽ താമസിക്കുന്നു. നവാബിന്റെ സൈന്യം ആദിവാസികളെ ആക്രമിച്ചപ്പോൾ അവർ കാടിന് നടുവിലെ മലമുകളിൽ ഗംഗമ്മയെ അഭയം പ്രാപിച്ചു. GANGAMMA നവാബിന്റെ സൈനികരുടെ തലയറുത്ത് മലമുകളിലെ ആൽമരത്തിൽ കെട്ടിത്തൂക്കി. തങ്ങളെ രക്ഷിച്ച ഗംഗമ്മയ്ക്കായി ആദിവാസികൾ ഒത്തുചേർന്ന് ആ മലമുകളിൽ ഒരു വലിയ ക്ഷേത്രം നിർമ്മിച്ചു. അതാണ് ബോയക്കൊണ്ട GANGAMMA ക്ഷേത്രം.
നമ്മളിപ്പോഴത്തെ ബോയ്ക്കൊണ്ടോ GANGAMMA ടെമ്പിളിലാണ്. ഇത് ബാംഗ്ലൂരിൽ ഒരു വൺ ഫോർട്ടി കിലോമീറ്റർ ആണ്. ഇത് ഭയങ്കര പവർഫുൾ ടെമ്പിളാണ്. അവിടെ വന്ന് കാണേണ്ടതാണ്.
മലമുകളിലെ ക്ഷേത്രത്തിൽ ദേവിയുടെ മുന്നിൽ വെച്ച് മനസ്സിലൊരാഗ്രഹം പറഞ്ഞ് മുകളിലേക്കിടുന്ന പുഷ്പം വലതുവശത്തേക്ക് വീഴുന്നുവെങ്കിൽ ആഗ്രഹം ഉടൻ നടക്കുമെന്നും ഇടതുവശത്തേക്കാണെങ്കിൽ സമയമെടുക്കും എന്നുമാണ് വിശ്വാസം. ആഗ്രഹം പൂർത്തീകരിച്ചാൽ ആടിനെയോ കോഴിയെയോ ബലി നൽകുന്നു. എല്ലാ ദിവസവും ബലിയുണ്ടാകുമെങ്കിലും ഞായറാഴ്ച ദിവസം നൂറുകണക്കിന് ആടുകളെയും കോഴികളെയും ഇവിടെ ബലി നൽകുന്നു. ഇവിടെ വെച്ച് തന്നെ ഭക്തർ ഭക്ഷണം പാകം ചെയ്ത് ഒന്നിച്ചു കഴിച്ചാണ് തിരികെ പോകുന്നത്. ക്ഷേത്ര കമാനത്തിനകത്ത് ലിക്വർ അനുവദനീയമായ ക്ഷേത്രം കൂടിയാണിത്.
ഇവിടെ റോട്ടിലൊക്കെ നിന്ന് വെള്ളമടിച്ചാലും ഒന്നും ആരും പറയില്ല. ഇപ്പൊ ഇവിടെ നിന്ന് കുറച്ചങ്ങോട്ട് പോയാലും അങ്ങനെയല്ല. ബാംഗ്ലൂരിൽ നിന്നൊക്കെ ഒരുപാട് വരുന്ന സ്ഥലമാണ്.
സന്ധ്യ മയങ്ങുന്നതോടെ ഇവിടുത്തെ ക്ഷേത്രത്തിനകത്തു നിന്നും വലിയ ശബ്ദങ്ങൾ ഉയരും. ദേവി ഉഗ്രരൂപിയായി പവർഫുള്ളായി വിരാജിക്കുമ്പോൾ ഇവിടെ നിൽക്കാൻ പൂജാരികൾക്ക് പോലും ഭയമാണ്. വൈകുന്നേരം ആറു മണിക്ക് ക്ഷേത്ര നടയടച്ചാൽ പിന്നെ ആരും മലമുകളിൽ നിൽക്കുകയില്ല. ബാംഗ്ലൂരിൽ നിന്ന് നൂറ്റി നാൽപ്പത് കിലോമീറ്ററാണ് ഇവിടേക്ക് ദൂരം. കർണാടക, Andra, തമിഴ്നാട്ടിൽ നിന്നും നിരവധി പേർ ദർശനം നടത്തുന്ന ബോയ്ക്കൊണ്ട GANGAMMA ക്ഷേത്രത്തിലേക്കാവട്ടെ അടുത്ത യാത്ര. Thanks for watching.